സഭയ്ക്കും വേണ്ട പ്രാതിനിധ്യം പുനഃസംഘടന കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ സമുദായങ്ങളും ഇങ്ങനെ പ്രാതിനിധ്യം
അത് ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കും. എല്ലാവരും കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ ആരും നൂറ് ശതമാനം തൃപ്തരല്ല. കഴിയുന്നത്ര എല്ലാവരോടും സ്ത്രീ നീതി പുലർത്താനും നല്ലൊരു നേതൃത്വത്തെ പ്രദാനം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ എണ്ണം കൂടിയാൽ നിങ്ങളതിനെ ജംബോ കമ്മിറ്റി എന്ന് വിളിക്കും. ഒരു ജംബോ പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ വേണം. ഇനിയും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കും, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തും. അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
അല്ല, ഈ ഈ ഈ പരാതികൾ പരിഗണിക്കുമോ?
ഇൻഡിവിജ്വൽ പരാതികൾ ഞാൻ അഭിപ്രായം പറയുന്നില്ല.
അല്ല, തുടർച്ചയായി ഇങ്ങനെ ഒന്ന് രണ്ട് സഭകൾ ഇങ്ങനെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, ഇൻഡിവിജ്വൽ പരാതികൾ പരസ്യമായിട്ട് ഞാൻ പറയുന്നില്ല.
ഈ ഷാഫി പറമ്പിലിനെതിരായ പോലീസിന്റെ അതിക്രമം ഉണ്ടായതിനു ശേഷം വലിയ പ്രതിഷേധമൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ആ
പക്ഷേ നടപടിയെടുക്കണമെന്ന ആവശ്യം ഇത്ര ദിവസമായിട്ടും ഒരു തരത്തിലുള്ള ആക്ഷനിലേക്കും പോകുന്നില്ല.
ഇന്ന് Kozhikode M P M K രാഘവനും D C C president പ്രവീണും K P C C general സെക്രട്ടറിമാർ അഡ്വക്കേറ്റ് ജയന്തും അതുപോലെ പി എം നിയാസും ഇന്ന് കോഴിക്കോട് ഐ ജിയെ കണ്ടിട്ടുണ്ട്. ഞാൻ ജയിലിൽ പോയി ജയിലിലടയ്ക്കപ്പെട്ട നിരപരാധികളായ പ്രതികളെ കൊയിലാണ്ടി ജയിലിൽ പോയി കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അവർ ഐ ജിയെ കണ്ട് ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം വേണം, ഷാഫി ആക്രമിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവിടുത്തെ എസ് പി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായൊരു വീഴ്ചയാണ് എന്ന്. പിന്നീട് ഉയർന്ന പോലീസുകാർ പറഞ്ഞു എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തെളിയിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ സി പി എമ്മിൻ്റെ വിരട്ടൽ എൽ ഡി എഫ് കൺവീനർ തന്നെ ഇടപെട്ട് അതിൽ നിന്ന് പോലീസ് പിന്തിരിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കറിയാം പോലീസിൻ്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. ഞങ്ങളെ ആക്രമിച്ചു. ഷാഫി എന്ന ഊർജ്ജസ്വലനായ ഒരു പാർലമെൻറ്റ് അംഗത്തെ പട്ടാപ്പകൽ ആക്രമിച്ചിട്ട് അതിനെ ന്യായീകരിക്കാനും അക്രമത്തിന് വിധേയരായ നിരപരാധികളുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലയക്കാനും ശ്രമിക്കുന്നത് പിണറായി വിജയൻ്റെ തെറ്റായ പോലീസ് നയത്തിൻ്റെ ഭാഗമാണ്. ആഭ്യന്തര വകുപ്പ് തീർത്തും പക്ഷപാതപരമാണ്. കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന, അതിനുവേണ്ടി സർക്കാരിൻ്റെ ഖജനാവിലെ പണം ചെലവഴിക്കുന്ന, ജനങ്ങളുടെ നികുതി പണം ചെലവഴിക്കുന്ന, കൊലക്കേസ് പ്രതികൾക്ക് രാഷ്ട്രീയം നോക്കി പരോൾ ഇഷ്ടം പോലെ നൽകുന്ന, പ്രതികൾക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ നൽകുന്ന, കൊലക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാൻ അവസരം നൽകുന്ന, കോടതിയിൽ ഹാജരാക്കുമ്പോൾ പരസ്യമായിട്ട് ബാറിൽ കയറി മദ്യപിക്കാൻ അവസരം നൽകുന്ന പോലീസ് നയം പക്ഷപാതപരമാണ്, ജനവിരുദ്ധ നയമാണ്, ജനാധിപത്യ വിരുദ്ധ നയമാണ്. ആ നയങ്ങളുടെ കെടുതികളാണ് പ്രതിപക്ഷത്ത് നിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതിനെ ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലും നിയമകോടതിയിലും ചോദ്യം ചെയ്ത് അതിനെ തരണം ചെയ്ത് വിജയം വരിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾ ഈ കാര്യങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അവരെ പ്രതികരിക്കുന്നവരാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.
പുനഃസംഘടനയിൽ ഒറ്റ കാര്യം കൂടി, ഇന്നലെ കെ മുരളീധരൻ്റെ കാര്യത്തിലൊക്കെ അനുനയം ഉണ്ടായി, മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അഡീഷണൽ പട്ടിക കൂടെ വരുമോ ഈ പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായിട്ട്?
Wait and see, wait and see.
വരുന്നാണോ? അല്ല, വരുന്ന.
ഇല്ലെങ്കിൽ വരില്ല എന്ന് പറയാൻ പറ്റും.
Wait and see, wait and see.
ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ കേരളം ഉറ്റുനോക്കിയൊരു ഇതായിരുന്നു.
പോയിക്കോട്ടെ.
അല്ല, ആ പരിപാടിയിൽ നിന്നാണ് കെ മുരളീധരനെ പോലുള്ള ഒരാൾ മാറി നിൽക്കുന്നത്. വളരെ രീതിയിൽ അത്
മാറി നിർത്താൻ നിങ്ങൾ ശ്രമിച്ചു, പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതാണ് ഞങ്ങളുടെ വിജയം.
ആരാണ് മാറ്റി നിർത്തിയത്? അദ്ദേഹം മാറി നിന്നല്ലേ
അദ്ദേഹം ഗുരുവായൂർ ഭക്തനാണെന്ന് ആർക്കറിയാൻ മേലാത്ത?
എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സമയത്ത് ആ സമയത്ത് തന്നെ മാറി നിൽക്കണമായിരുന്നു.
ലീഡർ മുതൽ ഗുരുവായൂർ ഭക്തനല്ലേ? That's a close chapter. Muraleedharan വന്നു, സംബന്ധിച്ചു, ഊർജ്ജസ്വലമായ ഉജ്ജ്വലമായ പ്രസംഗം നടത്തി, കയ്യടി മേടിച്ചു. ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. Everything is over, everything is okay.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.